എല്ലാവർക്കും AZB അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് LPUP, അതായത് അടുത്ത എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ടൈം ഒക്കെ ആയി വരുന്നുണ്ട്. മലയാളം നമുക്ക് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ദേ നോക്കിക്കേ, കഴിഞ്ഞ LPUPയുടെ എക്സാം എല്ലാവർക്കും അറിയാം. പോയി മലയാളം, ഓ മലയാളം അല്ലേ, നമ്മൾ എന്താ പറയുന്നത്, LPUP Malayalam അല്ലേ, ഓ ഞങ്ങൾക്ക് വളരെ സിമ്പിളാണ് മലയാളം, മലയാളം മലയാളം എന്താണ്, ഞങ്ങൾ എങ്ങനെങ്കിലും അത് ഞങ്ങൾ ഏറ്റെന്നേ, മലയാളം അല്ലേ, ഞങ്ങൾക്കത് വളരെ എളുപ്പമാണ്, ഞങ്ങളത് സെറ്റാക്കുവേ എന്നൊക്കെ പറഞ്ഞല്ലേ കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് എല്ലാവരും പോയത്. അവിടെ ചെന്നപ്പോ എന്താ, കാവടി കളിച്ചു പോയ നമ്മളൊക്കെ എന്താ ട്രാജഡി ആയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയാണ് വന്നത്. കാരണം എന്താ, അത്രയ്ക്ക് പാടായിരുന്നു മലയാളം എന്ന് പറയുന്നത്. LP തലത്തിൽ കുറച്ചുകൂടി എന്താണ് എളുപ്പമായിരുന്നു. UP തലത്തിൽ എന്താ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. നമുക്കൊരു വിചാരമുണ്ട്, എന്താ മലയാളം അല്ലേ, മലയാളം നമുക്ക് എന്ത് ചെയ്യും, എങ്ങനെങ്കിലും PSC നമ്മൾ അടിച്ച് താഴെ ഇടും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് വളരെയധികം ശോകമായിരുന്നു ക്ലാസ് റൂമിൽ, സോറി എക്സാം ഹാളിൽ അല്ലേ. അങ്ങനെ ഒരു സംഭവമാണ് അവിടെ നടന്നത്. അതുകൊണ്ട് ദേ ഇപ്രാവശ്യം മലയാളം അല്ലേ, പഠിച്ചില്ലേലും ഞങ്ങൾ എഴുതുവേ എന്നൊന്നും പറഞ്ഞ് പോകല്ലേ. മലയാളം വളരെ നന്നായിട്ട് നോക്കിയിട്ടേ പോകാവൂ. പ്രത്യേകിച്ച് നമ്മൾ അധ്യാപകരാകാൻ പോകുന്നവരാണ്. അധ്യാപകരാകാൻ പോകുന്നവർക്ക് എന്താണ് ഏറ്റവും നന്നായിട്ട് മലയാളം അറിഞ്ഞിരിക്കണമെന്നാ പറയുന്നത്. അതുകൊണ്ട് എന്താ, മലയാളത്തെ അത്ര നിസ്സാരമായിട്ടൊന്നും കാണണ്ട. എന്താ, നമ്മുടെ ഭരണഭാഷ തന്നെയാണ് മലയാളം. അപ്പൊ എന്താണ്, മലയാളം ഞങ്ങൾ പഠിച്ചില്ലേലും ഞങ്ങൾ സെറ്റാക്കും എന്ന ആ വിചാരം പാടേ അങ്ങ് കളയുക. മലയാളം നന്നായിട്ട് പഠിക്കുക തന്നെ വേണം. മാറിയ പരീക്ഷയുടെ പാറ്റേൺ ഒക്കെ കണ്ടു കാണുമല്ലോ. മലയാളം എന്താ, മലയാളം വളരെ കൊനഷ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതായത് ഓരോ LP UP ഉദ്യോഗാർത്ഥികളും എന്താണ് എക്സാം ഹാളിലിരുന്ന് ഇങ്ങനെ താടിക്കൊക്കെ കൈയൊക്കെ കൊടുത്ത് ഇങ്ങനെ മേളിലോട്ട് എന്താ പോസ്റ്റായിട്ടായിരുന്നു അവിടെ ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താ, മലയാളം മലയാളം എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയവരൊക്കെ അയ്യോ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വാവിട്ടാണ് ഇറങ്ങിയത്. അത്രയ്ക്ക് നല്ല ചോദ്യമായിരുന്നു. കാരണം നിലവാരം പുലർത്തി എന്നേ പറയാൻ പറ്റൂ LP UP. കാരണം അധ്യാപകരാകാൻ പോകുന്നവരോട് എങ്ങനെയായിരിക്കണം പഠിപ്പിക്കേണ്ടത്, കുട്ടികളെ എങ്ങനെയായിരിക്കണം മൂല്യനിർണയം ചെയ്യേണ്ടത്, ഇതൊക്കെ എന്താണ് ആ ഒരു സെക്ഷനിലുണ്ട്. വെറുതെ അങ്ങ് ഓടിച്ചാടി മലയാളം എന്നും പറഞ്ഞ ആ ഒരു സെക്ഷൻ 10-10 മാർക്കേ ചോദിക്കുന്നുള്ളൂ. പക്ഷേ 10 മാർക്കിന്റെ ചോദ്യത്തിന് എന്തോരം കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ എന്താ, എങ്ങനെ തുടങ്ങണം, അതൊരു വലിയ കൺഫ്യൂഷനാണ്. നമുക്കപ്പോ നോക്കാം എങ്ങനെയാണ് LP UPക്ക് മലയാളം പഠിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. വരാൻ പോകുന്ന LP UPയെ എങ്ങനെ കാണണം, മലയാളം പാറ്റേൺ ക്വസ്റ്റ്യൻസിനെ നമ്മൾ എങ്ങനെ നോക്കി കാണണം, എന്താ എന്തൊക്കെ പഠിക്കണം.
ഏതൊക്കെ ബുക്ക് വാങ്ങണം, ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മളുടെ മുന്നിൽ അല്ലെ? എങ്ങനെ പഠിക്കണം മിസ്സേ, ഇത് എവിടുന്ന് തുടങ്ങണം, നമ്മൾ എങ്ങനെയാ കഴിഞ്ഞ എക്സാം ഹാളിലോട്ട് പോയത്, എന്തൊക്കെയോ പഠിച്ചു അല്ലെ, എവിടുന്നൊക്കെയോ ചോദ്യം വന്നു, നമുക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇതെന്താണ് ഈ ചോദ്യം, എങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള അവസ്ഥയിലല്ലേ എല്ലാവരും ഇരുന്നത്. അപ്പം നോക്കിക്കേ, ഇതിനൊരു എന്താ പാറ്റേൺ ഉണ്ട്. വരാൻ പോകുന്ന കഴിഞ്ഞ വർഷം ചോദിച്ച ചോദ്യങ്ങളെക്കാൾ എന്താണ് വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഇനി വരുന്ന പാറ്റേൺ എന്ന് പറയുന്നത്. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, എക്സാമിനെ സമീപിക്കുക. PSCക്ക് എങ്ങനെ വേണേലും ചോദിക്കാം, കഴിഞ്ഞ പാറ്റേണിൽ തന്നെ ഒന്നും ചോദിക്കണമെന്നൊന്നും ഇല്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും നമ്മുടെ മുന്നിലേക്ക് അവർ ഇട്ട് തരും. അപ്പൊ അതിനെന്ത് ചെയ്യണം, വരാൻ പോകുന്ന LPUP എങ്ങനെ പഠിക്കണം, ഏത് മെത്തേഡിൽ പഠിക്കണം, എന്തൊക്കെ അവിടെ പഠിക്കണം, ഏതൊക്കെ ബുക്കാണ് വാങ്ങേണ്ടത്, ഇതൊക്കെ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. നോക്കിക്കേ, ആദ്യം മലയാളത്തിന്റെ സിലബസ് അറിഞ്ഞിരിക്കുക. അതിൽ വ്യാകരണമുണ്ട് അല്ലേ? വ്യാകരണം എന്തായാലും മസ്റ്റ് ആയിട്ടും അതില് വ്യാകരണം ചോദിക്കും. പിന്നെന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം? 1 മുതൽ 12 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പഠിക്കുക. 10 വരെ അല്ലേ ചോദിക്കൂ ടീച്ചറെ, അല്ലേ മിസ്സേ, അതുകൊണ്ട് ഞങ്ങൾ എന്താ SCERTയുടെ 10 വരെയുള്ള പാഠഭാഗങ്ങൾ മാത്രമാണ് നോക്കിയത്, അല്ലെങ്കിൽ എന്താണ് ഞങ്ങൾക്കത് മാത്രമല്ലേ വരൂ എന്ന് പറഞ്ഞ് എന്താ അങ്ങനെ ഒരു രീതിയിൽ സമീപിച്ചിരിക്കുന്നവരോട് പറയുന്നു, +1 +2ന്റെ എന്താണ് മലയാളം പോർഷൻസ് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പഠിച്ച പെഡഗോഗി എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇല്ലേ, പെഡഗോഗി സെക്ഷൻ, അതായത് BEdനും TTCക്കും ഒക്കെ നമ്മൾ പഠിച്ച ഈ ഒരു BEd TTCക്ക് പഠിച്ച പെഡഗോഗി സെക്ഷന്റെ ടെക്സ്റ്റ് ബുക്ക് എന്ത് ചെയ്യുക, നമ്മൾ കയ്യിൽ കരുതുക. ഓക്കെ, കയ്യിൽ കരുതിയാൽ പോരാ, അത് നന്നായിട്ട് വായിച്ച് പഠിക്കുക. അതിനകത്താണ് എന്താണ്, അതിനകത്താണ് ഈ ബോധന മാധ്യമം, അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ഈ സൈക്കോളജി, മൂല്യനിർണയം, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്, മലയാളത്തിൽ വരുന്നുണ്ട്. നമ്മൾ അധ്യാപകരാകാൻ പോകുന്നവരല്ലേ, അപ്പോൾ എങ്ങനെയാണ് നല്ല അധ്യാപകരെ വേണം, അതായത് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി എന്താണ് നല്ല അധ്യാപകരെ, നിലവാരമുള്ള അധ്യാപകരെ വേണം എന്നുള്ളത് എന്താണ് ഗവൺമെന്റ് നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത്, അവനെ എങ്ങനെയാണ് മൂല്യനിർണയം നടത്തേണ്ടത്, ഇതൊക്കെ എന്താണ് ആ ഒരു പെഡഗോഗി, മലയാളം പെഡഗോഗി സെക്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് വായിക്കുക. കാരണം പെഡഗോഗി സെക്ഷനിൽ നിന്ന് ഉറപ്പായിട്ടും 1-2 മാർക്കിനുള്ള ചോദ്യം കാണും. ഇപ്പം ഈ ഒരു LPUP സംബന്ധിച്ച്, LPUP അല്ല PSCയുടെ ഏതൊരു എക്സാമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും എന്താണ് 1-2 മാർക്ക് എന്നൊക്കെ പറയുന്നത് എന്താ, ഒരു മാർക്കിനൊക്കെ എന്താണ് വളരെ വിലയുള്ളതാണ്.
ആ ഒരു മാർക്കായിരിക്കും നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പെഡഗോഗി സെക്ഷൻ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല ഒരിക്കലും PYQ നോക്കണം എന്ന് എങ്കിലും ഞാൻ പറയുന്നു, കഴിഞ്ഞ പാറ്റേൺ ഒന്നും ആയിരിക്കില്ല ഇനി വരുന്ന പാറ്റേൺ എന്ന്. എങ്കിലും ടൈം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു PYQ previous year questions കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, എവിടെങ്കിലും നിങ്ങൾക്ക് അതെന്താ ഉപകാരപ്പെടും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടൈം ടേബിൾ. ടൈം ടേബിൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഒരു ടൈം ടേബിൾ അനുസരിച്ച് എന്ത് ചെയ്യുക, ഈ ഓർഡറിൽ പഠിക്കുക. ആ ഓർഡറിൽ ഒരാഴ്ച ചെയ്ത കാര്യങ്ങളെ എന്ത് ചെയ്യുക, എന്താ ഒരു റിവിഷൻ മാതിരി ഒരു മോക്ക് ടെസ്റ്റ് മാതിരി നിങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പിന്തുടർന്ന് നിങ്ങൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത LP UP list, okay, അടുത്ത LP UP ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേര് ഉറപ്പായിട്ടും കാണും. ആ ഒരു രജിസ്റ്റർ നമ്പറും പേരും കാണും ഉറപ്പായിട്ടും. ഈ ഓർഡറിൽ ചിട്ടയായിട്ടുള്ള ഒരു പഠനം, ചിട്ടയായ രീതിയിലുള്ള ആ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി സിലബസ് എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, മലയാളത്തിലെ ഓരോ പോർഷൻസും നോക്കുക. എത്ര പോർഷനാണ്, എത്ര സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, ടിക്ക് ചെയ്യുക. പഠിച്ചു പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. എന്നിട്ട് അതിൻ്റെ ഒരു എക്സാം നടത്തുക, റിവിഷൻ ചെയ്യുക. ഇങ്ങനെയൊക്കെ ആവുമ്പോഴെന്താണ്, അടുത്ത LP UP വരുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റ് ആവും എന്തായാലും. കാരണം സിലബസ് എക്സാം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അവർക്ക് ഒന്നുകിൽ സിലബസ് എന്താ പരിഷ്കരിക്കാം. അപ്പൊ നിലവിലുള്ള സിലബസിലെ കാര്യങ്ങളിൽ എന്താണ് വലിയ മാറ്റം ഒന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്താ പഴയ സിലബസിലെ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ പഠിച്ചു വെക്കുക. അധികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തരികയാണ് എന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയാൽ മതി. ഓക്കെ ആയല്ലോ. അപ്പൊ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണല്ലോ, സെറ്റ് ആണല്ലോ. അപ്പൊ ഈ മലയാളം പോർഷനെ അധികം നിങ്ങൾ എന്താ തള്ളിക്കളയാതിരിക്കുക. മലയാളം അല്ലേ, ഞങ്ങൾ പഠിച്ചോളാം, ഞങ്ങൾക്കതൊക്കെ വളരെ എളുപ്പമാണ്. ആ ധാരണകളെ എല്ലാം മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, മലയാളത്തിനെ കുറിച്ച് വളരെ നല്ല സീരിയസോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, സമീപിക്കുക. ഓക്കെ ഓക്കെ ആവുന്നുണ്ടോ? അപ്പൊ ഇതിനൊരു ലോങ് ടേം സ്റ്റഡി ആവശ്യമാണെന്നറിയാലോ. ഇനിയിപ്പോ എന്താ നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. ദേ 2026 ഡിസംബർ എന്ന് പറയുമ്പോൾ ഓടി ഇങ്ങ് അടുത്ത് കഴിഞ്ഞു. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ പഠിക്കുക. ഇപ്പോഴേ പഠിക്കണമെങ്കിൽ സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ഒരു ലോങ് ടേം സ്റ്റഡി നിങ്ങൾക്ക് ആവശ്യമാണ്. അതിന് ദേ ഞങ്ങൾ AzB Academy നിങ്ങൾക്ക് ഇതാ വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങളുടെ ഈ ആപ്പ്, അതായത് AzB Academy എന്ന് പറയുന്ന ഈ ലേണിംഗ് ആപ്പ് വരുന്ന LP UP കുട്ടികൾക്ക്, പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് ഭയമില്ലാതെ പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കാം, എങ്ങനെ ആ OMR sheet നമുക്ക് ഫില്ല് ചെയ്യാം എന്നുള്ള ഒരു വലിയ ഒരു എന്താണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് ഇവിടുന്ന് തുടങ്ങുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? പ്ലേ സ്റ്റോറിൽ നിന്ന് ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ, ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിൽ എന്ത് ചെയ്യുക? ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തന്ന് LP UPക്ക്, വരുന്ന LP UPക്ക് എക്സാം എഴുതാൻ പേടിയില്ലാതെ വരുന്ന LP UPയെ നിങ്ങൾക്ക് സമീപിക്കാനാവും. ഞങ്ങളുടെ പ്രത്യേകത നിങ്ങൾ കണ്ടോ, ജോലി കിട്ടിയിട്ട് മാത്രം നിങ്ങൾ ബാക്കി പകുതി ഫീസ് തന്നാൽ മതി. ഇത് ഞങ്ങൾ മാത്രം വെക്കുന്ന ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഇപ്പോൾ തന്നെ AzB Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും പങ്കാളികളാവുക. ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ എന്താണ് ഇനി വരുന്ന ലിസ്റ്റിൽ ആദ്യത്തെ 100 ലിസ്റ്റിനകത്ത് ഇടം പിടിക്കാൻ ഞങ്ങളുടെ AZB എന്താണ് നിങ്ങൾക്ക് വളരെ വലിയ ഒരു പ്ലാറ്റ്ഫോമാണ് തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു യൂട്യൂബ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you.